മർത്യരാരിലും ഞാൻ സഹായം തെല്ലും തേടുകില്ല നിശ്ചയം. ജീവനാഥൻ ആവശ്യങ്ങളറിഞ്ഞു ജീവനാളെല്ലാം നടത്തിടുമേ.
നൂറ്റി നാൽപ്പത്തിയാറാം സങ്കീർത്തനം മൂന്നാം വാക്യം, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. ഒരാൾക്ക് പെട്ടെന്നൊരു അത്യാവശ്യമുണ്ടായാൽ അയാളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് തന്നെ സഹായിക്കുമെന്ന് ഉറപ്പുള്ള ചില മുഖങ്ങളായിരിക്കും. എന്നാൽ ഏറ്റവും നല്ലവനും ഉന്നതനുമായ മനുഷ്യൻ പോലും പലതിലും നിസ്സഹായനായി പോകുന്ന കാഴ്ചയും നാം കാണാറുണ്ട്. വലിയ ലക്ഷ്യങ്ങളും ഉന്നത പദ്ധതികളുമുള്ള വ്യക്തി പോലും ഹൃദയസ്പന്ദനം നിലച്ച് മരിച്ച് പൊടിയിലേക്ക് മടങ്ങുന്നു. അവൻ്റെ സർവ്വ പദ്ധതികളും അവിടെ അവസാനിക്കുന്നു. ഇങ്ങനെയുള്ള ഒരുവനിൽ ആശ്രയം വെച്ചാൽ നിരാശ മാത്രമായിരിക്കും അതിൻ്റെ ഫലം. എന്നാൽ സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടാവിൽ മാത്രമാണ് നമ്മുടെ ആശ്രയമെങ്കിൽ നിരാശപ്പെടാൻ കാര്യമില്ല, സഹായം സുനിശ്ചിതം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ ആവശ്യഭാരങ്ങളിൽ സഹായിക്കുവാൻ കഴിയാത്ത മനുഷ്യപുത്രന്മാരുടെ അരികിലേക്ക് പോകാതിരിക്കുവാൻ കൃപ നൽകണമേ. യാക്കോബിൻ്റെ ദൈവത്തെ, സർവശക്തനായ സൃഷ്ടാവിനെ സഹായകനാക്കിക്കൊണ്ട് ജീവിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.